നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ binu adimali ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചുവെന്ന ആരോപണം പുറത്തെത്തുന്നത്. പിന്നാലെ ഇത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ബിനുവിനെതിരെ തെളിവുകൾ നിരത്തിയാണ് ഫോട്ടോഗ്രാഫർ ജിനേഷ് ബിനുവിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നാണ് ജിനേഷ് പറഞ്ഞത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയൊരു അഭിമുഖത്തിൽ തന്റെ കുടുംബത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് binu adimali. എന്റേത് പ്രേമ വിവാഹമായിരുന്നു. അന്ന് ലോക്കൽ ചാനലിലൊക്കെ എൻ്റെ പരിപാടി വന്നിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ വീടിന്റെ അടുത്തായിരുന്നു അവളുടെ വീട്. അധികകാലമൊന്നും പ്രണയിച്ചിട്ടില്ല, ഒളിച്ചോടുകയായിരുന്നു. കുഞ്ഞമ്മയുടെ വീട്ടിൽ എന്തോ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവളെ ആദ്യം കണ്ടിരുന്നു. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കിയെന്ന് പറയാം. കല്യാണത്തിന് ശേഷം ഞങ്ങൾ തമ്മിലും ഉടക്കിയെന്ന് തമാശ രൂപേണ ബിനു പറയുന്നു. ഒളിച്ചോടിയത് എന്തിനായിരുന്നു എന്നിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം എൻ്റെ വീട്ടിലും അവളുടെ വീട്ടിലുമൊന്നും ഈ വിവാഹം നടത്തി തരുമോന്ന് പോലും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ഇവിടെ നിന്നാൽ നമുക്ക് ഒന്നിക്കാൻ പറ്റില്ല എന്നാൽ പിന്നെ ഒളിച്ചോടാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടുകാർക്ക് പോലും അറിയാത്ത പ്രണയത്തിന്റെ പേരിൽ ഞങ്ങൾ ഒളിച്ചോടി. എൻ്റെ കൂടെ ഇറങ്ങി വരാൻ പറഞ്ഞു വിളിച്ചു. അവൾ എന്നെ ചതിച്ചു. അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നുവെന്ന് തമാശയോടെ ബിനു പറയുന്നു. അവൾ വന്നതിന് ശേഷം എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് അറിയില്ല. ഇവിടെ നിന്നാൽ എല്ലാവരും ചേർന്ന് ഞങ്ങളെ പൂട്ടും. അതോർത്തിട്ട് ഞാൻ അവളെയും കൊണ്ട് നേരെ എറണാകുളത്തേക്ക് പോന്നു. അവിടെ ഒരു ട്രൂപ്പിൽ ഞാൻ അഭിനയിച്ചിരുന്നു. ആ പരിചയം വെച്ചാണ് പോകുന്നത്. അന്ന് താമസിക്കാനൊരു റൂം അവർ തന്നു. പിറ്റേന്ന് തിരികെ പോവാനാണ് പറഞ്ഞത്. പക്ഷേ ഇവൾക്ക് വീട്ടിൽ പോവാൻ പറ്റില്ല. അങ്ങനെ വേറൊരു കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്നും സംശയം തോന്നി എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ വെച്ച് തന്നെയാണ് കല്യാണം നടത്തിയത്. വിവാഹത്തിന് ശേഷം ജീവിക്കാൻ വേറൊരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയായിരുന്നു. ആദ്യമൊക്കെ ഞാനൊരു നടനാണെന്ന് പറഞ്ഞ് ഒരു പണിക്കും പോകാതെയായി. പിന്നെ പെയിന്റിങ്ങിന്റെ പണിക്ക് പോയി. ഒരു ദിവസം ഭാര്യ ചോറുമൊക്കെയായി വരുമ്പോൾ ഞാനിങ്ങനെ പുലികളിക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത് പോലെയായിരുന്നു. കയ്യിലൂടെ പെയിന്റ് വീണ് മുഴുവൻ മോശമായ അവസ്ഥയിലാണ് കാണുന്നത്. അവൾ സിനിമാ നടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. അങ്ങനെയുള്ള ആളുടെ അവസ്ഥ കണ്ട് കരച്ചിലായി. അങ്ങനെയാണെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലായെന്ന് ബിനു പറയുന്നു. അതേസമയം തനിക്കെതിരെ വന്ന ഇപ്പോഴത്തെ വിവാദങ്ങളെക്കുറിച്ചും binu adimali മനസ്സ് തുറന്നു. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്ക് എതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് Facebook ഇലും ഇൻസ്റ്റയിലുമൊന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായെന്നും binu adimali പറഞ്ഞിരുന്നു. വീട്ടിൽ എല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്ത് അരിമേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലി പൊട്ടിക്കുമോ? 9 ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ല എന്നാണ് binu adimali പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.